മനു, ഇതാണ് നമ്മുടെ കഥാനായകൻ്റെ പേര്. അദ്ദേഹം ഒരു ഗ്രാമത്തിലാണ്, ഒരു നാട്ടും പ്രദേശത്തുകാരനാണ്. അപ്പോൾ ആ നാട്ടും പ്രദേശത്ത് ഇവനൊരു പെൺകുട്ടീനെ പ്രേമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവൻ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇവന് കല്യാണം കഴിച്ചു കൊടുത്തില്ല. അവളെ എത്രയും പെട്ടെന്ന് വേറെ കല്യാണം കഴിച്ച് കൊടുത്തു. പക്ഷേ ആ കല്യാണം കഴിച്ച് കൊടുത്ത ആ ഭർത്താവ് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. മരിക്കുമ്പോൾ മനുവിൻ്റെ വീട്ടുകാർ പറഞ്ഞു, എടാ ഇനിയിപ്പോൾ അവൻ്റെ മരണത്തിൽ എന്തായാലും നിന്നെ ചിലപ്പോൾ സംശയിക്കും പോലീസ്, നീ എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പോ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അവിടേക്കൊന്നും പോയിട്ടില്ലല്ലോ, എനിക്കതായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ. അതല്ല, പോലീസുകാർ വന്ന് അന്വേഷിച്ച് നിന്നെ ചോദ്യം ചെയ്യാനും പിടിക്കാനും കൊണ്ടുപോയി ചിലപ്പോൾ നിന്നെ പ്രതിയാക്കും. നീ എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ട് കുറച്ച് നാൾ മാറി നിൽക്ക്, ഞങ്ങളൊക്കെ അവിടെയൊക്കെ ഒന്ന് എല്ലാം ഒതുങ്ങി കഴിയുമ്പോൾ നിന്നെ അറിയിക്കാം, അപ്പം നീ വന്നാൽ മതി എന്ന് പറയും. അപ്പം വിചാരിച്ചു അത് ശരിയാണ്, അപ്പം ഞാൻ എവിടേക്ക് മാറി നിൽക്കും? അപ്പോൾ അവന് മനുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാനേ ടൗണിൽ ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്ത എൻ്റെ മുതലാളിയുണ്ട്, ആ മുതലാളിയുടെ വീട്ടിൽ പോയി നിനക്ക് അവിടെ നിൽക്കാം, 5 ദിവസം 10 ദിവസം നിൽക്കാം, ഞാൻ അദ്ദേഹത്തിനോട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ ടൗണിലേക്ക് പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഈ നാട് വിട്ടവൻ ടൗണിലേക്ക് പോകണം. ടൗണിൽ ചെന്നിട്ട് അവിടെ ഭയങ്കര കാശുകാരനാ, കോടീശ്വരനാ, വലിയ വീട്. അവിടെ ചെന്ന് അയാളെ കണ്ടു. അപ്പോൾ പറഞ്ഞു, ആ ഇന്നാളുടെ മകനല്ലേ, നീ ഇവിടെ നിന്നോളൂ, നാട്ടിലെന്തൊക്കെയോ പ്രശ്നമെന്ന് പറഞ്ഞിട്ടുള്ളൂ, ഓ അതുകൊണ്ടൊന്നും അത് മാറുന്നവരെ ഇവിടെ നിൽക്കാനാണെന്ന് പറഞ്ഞു. ശരി, ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുതലാളി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുരടനാ. മുതലാളിക്ക് ഇത്തിരി പ്രായമുണ്ട്, പക്ഷേ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുന്ദരി, കാണാൻ നല്ല ഭംഗിയുള്ള പെണ്ണാണ്. അപ്പോൾ ഭാര്യ ഇവനെ വന്ന് കണ്ടു. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ ഭാര്യയ്ക്ക് പറഞ്ഞു, അവിടെ നിന്ന ഭക്ഷണം കാര്യങ്ങളെല്ലാം ഇവിടെ നിൽക്കാം, അവിടെ ഒരു റൂമും കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവിടെ ഒരു വേലക്കാരനുണ്ട്. അങ്ങനെ ഈ നമ്മുടെ മുതലാളിനെ കുറിച്ച് ഇവന് അവിടെ എല്ലാവർക്കും ഭയങ്കര പേടി ഇയാളെ. ഇയാൾ അത്രയും ക്രൂരനായിട്ടുള്ള മനുഷ്യനാണ്. അങ്ങനെ നിൽക്കുന്ന രാത്രിയായപ്പോൾ 2 ദിവസം നിന്നപ്പോൾ തന്നെ മുതലാളിയുടെ സ്വഭാവമൊക്കെ അവന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാത്രിയിൽ ആ ചെന്നതിൻ്റെ പിറ്റേ ദിവസത്തെ രാത്രിയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ മുതലാളി ഒരു വലിയൊരു ഡയമണ്ട് മാല കൊണ്ടുവന്നിട്ട് ഭാര്യയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ വേലക്കാരൻ അവിടെ നിൽക്കുന്നുണ്ട്, ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡയമണ്ടിൻ്റെ മാല ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു ആ വേലക്കാരനോട്, ഡാ നീ ഞാനിട്ട് കൊടുത്തന്ന ആ ഡയമണ്ടിൻ്റെ മാല അതുമ്മ മാത്രം തുടരുത് നീ, ബാക്കി അവളെ എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, പരിപാടി ചെയ്തോ പറഞ്ഞിട്ട് ആ വേലക്കാരന് ഭാര്യനെ ഇട്ട് കൊടുത്തിട്ട് അയാൾ ഒറ്റ പോക്കാ. ഇത് മനു അവിടെ നിന്ന് ഒളിച്ച് കാണുക. അവൻ ഞെട്ടിപ്പോയി, ഇത് എന്ത് സംസ്കാരമാണ്, ഇത് എന്ത് ഇത്രയും വലിയ കോടീശ്വരൻ ചെയ്യുന്ന പണിയാണോ അത്?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് എത്ര ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടിയിട്ടില്ല. അത് ആ പരിപാടി അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് ഇവർക്ക് തന്നെ. ഒരു 3 നില വലിയ വീടാണ്, വീട് തന്നെ 3 നിലയുണ്ട്. അപ്പം അതിൻ്റെ അവിടെ ഒരു ഓപ്പൺ എയറിലായിട്ടൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ ഈ മുതലാളിയുടെ ഭാര്യ വന്നിരിക്കുക. അപ്പോൾ ഇവൻ ചെന്നു അടുത്ത് മനു എന്നിട്ട് പറഞ്ഞു, എന്താണ് ഇങ്ങനെ ഒരു ജീവിതം, നിങ്ങളെന്തിനാ ഈ ഭർത്താവ് പറഞ്ഞിട്ട് ആ വേലക്കാരൻ്റെ കൂടെ നിങ്ങളെന്തിനാ പരിപാടിക്ക് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭർത്താവ് പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നല്ല, പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ എന്നെ തല്ലി നാശാക്കും. അപ്പോൾ അതിലും ഭേദം നമുക്ക് പറഞ്ഞത് ചെയ്യാം, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെയ്യുന്നത്, അദ്ദേഹം പറഞ്ഞത് നമ്മൾ ചെയ്യുന്നത് അത്ര തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാമെന്നുള്ള ആഗ്രഹമില്ലേന്ന് ചോദിച്ചു. ഒരു ആഗ്രഹവും ഇല്ല, എന്തായാലും ഇപ്പോൾ നമ്മൾ പോത്തായി ചമഞ്ഞ് കഴിഞ്ഞാൽ മുഖം വെക്കുക തന്നെ, വേറെ ഇനിയിപ്പോൾ ആ നേരത്തെ ആടാവണം അല്ലെങ്കിൽ പശു ആവണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ, ആ ഈ ജന്മം ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഭയങ്കര സിമ്പതിയായി അവളോട്, ഭയങ്കര ഇഷ്ടമായി. ഈ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനായിട്ട് ഒരു കൂട്ടായല്ലോ എന്ന് ഇവൻ മനു വിചാരിച്ചു. അപ്പോൾ ഇവർ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ നിന്ന് സംസാരിക്കുന്നത് മുതലാളി മൂന്നാമത്തെ നിലയിൽ മട്ടുപ്പാവിൽ നിന്നിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞോടുകൂടിയിട്ട് ഇവള് ഇത് കഴിഞ്ഞിട്ട് അവിടേക്ക് മുതലാളിയുടെ അടുത്ത് നിന്നു. അപ്പോൾ ചോദിച്ചു, നീ എന്തിനാണ് അവൻ്റെ അടുത്ത് സംസാരിച്ചത്? അവർ 4 ദിവസം 10 ദിവസം അവിടെ നിൽക്കാൻ വന്ന ആളാണ്, അവൻ്റെ അടുത്ത് നിനക്ക് എന്താ സംസാരിക്കാനുള്ളത്? ഞാൻ പറയണത് മാത്രം ചെയ്യുക, അവനോട് മിണ്ടരുതെന്ന് പറഞ്ഞാൽ പിന്നെ നീ അവനെ നോക്കാൻ പാടില്ല. ഇപ്പം നീ അവനെ സംസാരിച്ചതിന് നിനക്കിപ്പം ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ ഫുൾ നൈക്കടാക്കിയിട്ട് ഒരു ചാട്ടവാറുണ്ട്, ആ ചാട്ടവാറ് കൊണ്ടുവന്നിട്ട് തലേ ദിവസം പരിപാടി ഞാൻ പറഞ്ഞുള്ള വേലക്കാരില്ലേ അവനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, കൊടുക്ക അവൾക്ക് 10 അടി കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവ ആ ചാട്ടവാറ് കൊണ്ട് അവളെ 10 അടി അടിക്കുക. ഇതും നിന്ന് കാണണ മനു. മനുവിന് ഭയങ്കര വിഷമമായി. മനുവിനോട് സംസാരിച്ചു എന്നുള്ളൊരൊറ്റ രീതിയിലാണ് ഈ അടി മേടിച്ചു വെച്ചത്. മനുവിനല്ല ശിക്ഷ കിട്ടിയത്, ഭാര്യയ്ക്ക് ശിക്ഷ കിട്ടിയത്. അതും ഫുൾ നൈക്കടായിട്ട് നിന്നിട്ട് അടി മേടിച്ചത്. അവന് ഭയങ്കര വിഷമമായി. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ മുതലാളിനെ കാണാണ്ട് ഇവള് വന്ന് മനുവോട് സംസാരിക്കാൻ വരികയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, മനു പറഞ്ഞു, അതെ ഇന്നലെ എന്നോട് വന്ന് സംസാരിച്ചതിന് നിങ്ങൾ അടിച്ചു, ഇനിയിപ്പോൾ നിങ്ങൾ ഇനി എന്നോട് വീണ്ടും സംസാരിച്ച് നിങ്ങൾ വീണ്ടും അടി മേടിക്കാൻ നിൽക്കണ്ട, അപ്പോൾ അതുകൊണ്ട് മേഡം പൊക്കോളൂ, എന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എൻ്റെ മനസ്സ് തുറന്ന് എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ പറയാനായിട്ട് ഒരാൾ ഇവിടെ ഉള്ളത് ഇപ്പം നീ മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് സംസാരിച്ചിട്ട് നീ എന്നെ തല്ലിയാലും കുഴപ്പമില്ല കൊന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ കുറേ നേരം അവർ സംസാരിച്ചു. അപ്പോൾ മുതലാളി ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അങ്ങനെ മുതലാളി വന്നു. മുതലാളി വന്നപ്പോൾ ഈ വേലക്കാരെ അവർ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. വേലക്കാരൻ ചെന്ന് മുതലാളിയോട് പറഞ്ഞു. മുതലാളി പുറത്ത് പോയ നേരത്ത് മാഡം വന്നിട്ട് ആ ആളായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ രണ്ടുപേരെയും വിളിച്ചു. രണ്ടുപേരെയും വിളിച്ചിട്ട് രണ്ടുപേരെയും ഫുൾ നൈക്കടാക്കി. ഫുൾ നൈക്കടാക്കിയിട്ട് അപ്പം ചാട്ടവാറുകൊണ്ട് അടിക്കുന്നത് ഇയാളാണ്. രണ്ടുപേർക്കും ഇന്നലെ 10 അടി തന്നിട്ട് നിനക്ക് പോരാ, വീണ്ടും നീ തന്നെ ആവർത്തിച്ചു. അപ്പം നിനക്ക് 11 അടി, അവളെ 11 അടി അടിച്ചു, നിനക്കിത് ആദ്യമാണ്, അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഈ 10 അടി മേടിച്ച് നിനക്ക് ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എന്നെ 10 അടി അടിച്ചോളാൻ പറഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളാണ് അവൻ്റെ മനസ്സിൽ മുഴുവൻ, അവളുടെ മനസ്സിൽ ഇവനും. അങ്ങനെ അവൻ നിന്ന് 11 അടിയും മേടിച്ചു. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ ചെന്നിട്ടാകെ 3 ദിവസം 4 ദിവസം ഉണ്ടായുള്ളൂ. പിന്നത്തെ ഒരു ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ നിലയിൽ നിന്ന് ഈ മുതലാളി തലയും കുത്തി നിലത്ത് വീണു മരിച്ചു കിടക്കണം. എല്ലാവരും ഓടി വന്ന് എല്ലാവരും അതിശയം, മുതലാളി ഇത് മട്ടുപ്പാവിൽ വന്ന് വീണ് തലയും പൊളിഞ്ഞ് കിടക്കണം എന്നുള്ളത് ആയി. അപ്പോഴേക്കും പോലീസ് വന്നു. പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പോൾ അന്വേഷണത്തിൽ പോലീസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള വേലക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്തു, ഭാര്യേനെ വിളിച്ച് ചോദ്യം ചെയ്തു. ഭാര്യയോട് ചോദിച്ചു, അപ്പോൾ ഇയാൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വത്തൊക്കെ നിങ്ങൾക്കാണല്ലോ സ്വന്തമല്ലേ, അപ്പോൾ നിങ്ങളാണോ അത് ചെയ്തതെന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇയാൾ ഇന്ന് മരിച്ചാലും ഇനിയിപ്പോൾ 100 കൊല്ലം കഴിഞ്ഞ് മരിച്ചാലും സ്വത്ത് എനിക്ക് തന്നെയല്ലേ, പിന്നെ അതിലിപ്പോൾ മുമ്പ് കൊല്ലേണ്ട കാര്യം എനിക്ക് എന്താ ഉള്ളത്, എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം നടത്തി തരുന്നുണ്ട്, എല്ലാ സ്വാതന്ത്ര്യങ്ങളും അദ്ദേഹം തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ ഒരുപാട് ഉപദ്രവിക്കുന്നു കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഉപദ്രവിക്കും, ഭർത്താക്കന്മാരായി ഉപദ്രവിക്കില്ലോ, നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴല്ലേ ഉപദ്രവിക്കുന്നത്, അതെന്ന് വിചാരിച്ച് നമുക്ക് എൻ്റെ ഭർത്താവിനെ കൊല്ലേണ്ട കാര്യമൊന്നും എനിക്കില്ല. അപ്പോൾ ചോദിച്ചു ഇയാളാരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മനുവാണ്, ഇന്ന രാജ്യത്ത് വന്നിട്ടുള്ളതാണ്, അവൻ 2 ദിവസം 3 ദിവസം ഇവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അവൻ്റെ ബയോഡേറ്റ എടുക്കാൻ പറഞ്ഞു. അവൻ്റെ ബയോഡേറ്റ എടുത്ത് നാട്ടിൽ അന്വേഷിച്ചപ്പോൾ നാട്ടിലതുപോലെ തന്നെ ഒരു കൊലപാതകത്തിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ഇവൻ ഒരു കൊലപാതകി ആവാനായുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇവനായിരിക്കും ഇദ്ദേഹത്തിനെ മട്ടുപ്പാവിന്ന് തള്ളിയിട്ട് കൊന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരാൾ വെറുതെ വീടില്ലോ, പോരാത്തതിന് മുതലാളിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യപിക്കില്ല, മദ്യപാനില്ലാത്ത ഒരാളാണ്, അയാൾക്ക് യാതൊരു രോഗങ്ങളുമില്ല. ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് വീണ് മരിക്കില്ലല്ലോ. അയാൾ എത്രയും നാളായിട്ട് ഇവിടെ ജീവിക്കുന്ന അയാൾക്ക് അറിഞ്ഞൂടാ സിറ്റ് ഔട്ട് ഏതാണ്, മറ്റുള്ള കാര്യങ്ങൾ അവിടെ നിന്ന്, അല്ലെങ്കിൽ പിന്നെ ആത്മഹത്യ ചെയ്യണം. ആത്മഹത്യ ചെയ്യാൻ 100% സാധ്യതയില്ല. അങ്ങനെ മനുവിനെ അറസ്റ്റ് ചെയ്തു. മനുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയിട്ട് പോലീസിൻ്റെ രീതിയിൽ തന്നെ ചോദ്യം ചെയ്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ നാട്ടിൽ ഒരു പെണ്ണിനെ ഇതുപോലെ തന്നെ പ്രേമിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ വന്നിട്ട് നീ മുതലാളിയുടെ ഭാര്യനെ നീ പ്രേമിച്ചു. അതിൻ്റെ മുതലാളിയുടെ ഭാര്യനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ തടസ്സം തീർക്കാൻ വേണ്ടി നീ ഈ മുതലാളിനെ കൊന്നു. ഇതെല്ലാം ഉണ്ടായെന്ന് ചോദിച്ചിട്ട് ഇവനെ ഒരുപാട് ഉപദ്രവിച്ചു. എന്നിട്ട് പോലും ഇവൻ പറഞ്ഞു എനിക്ക് യാതൊരു ബന്ധവുമില്ല ഈ കേസായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിലുണ്ട് ഇയാൾ അറ്റാക്കായിട്ട് മരിച്ചതാണ്. പോലീസുകാർക്ക് മനസ്സിലായി ഇവൻ നിരപരാധി വന്നു. ഇവൻ അപ്പം തന്നെ തുറന്നു വിട്ടു. ഇവൻ തുറന്നു വിട്ട സന്തോഷത്തിൽ ഓടി ഇവൻ ആ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഈ വേലക്കാരനും അതുപോലെ തന്നെ ഈ മുതലാളിയുടെ ഭാര്യയായിട്ട് നല്ല പരിപാടിയാണ്. ഇതാണ് അവൻ ചെന്ന് കാണുന്നത്. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവൻ ആകെ അങ്ങോട്ട് വയലൻ്റായി. അവനെ അടിച്ചു, ഇവളെ അടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ മുതലാളിനെ കൊന്നത്, നീ എന്നെ പറഞ്ഞ എന്നോട് മുതലാളിനെ കൊല്ലാനായിട്ട്, എന്നിട്ടാണ് ഞാൻ മുതലാളിനെ കൊന്നത്. എന്നിട്ടിപ്പം നീ മുതലാളി മരിച്ച് അതിൻ്റെ കൊലയടിയന്തരം പോലും കഴിഞ്ഞില്ല, അപ്പോഴേക്ക് നീ ഈ വേലക്കാരനായിട്ട് നീ ഇഷ്ടപ്പെടാണ്ടാ ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പം എന്ത് ഇഷ്ടത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു ചോദിച്ചത്. അപ്പം നീ എന്നോട് പറഞ്ഞ് മുതലാളിനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ സുഖമായി ഭാര്യയും ഭർത്താക്കന്മാരായി ജീവിക്കാമെന്നാണ് പറഞ്ഞത്. ഇപ്പം നീ നേരെ തിരിച്ചാ ചെയ്യണല്ലേ എന്ന് പറഞ്ഞ് ഇവനങ്ങോട്ട് ദേഷ്യം വന്നിട്ട് അവൻ അപ്പം തന്നെ ആ പെണ്ണിനെ കഴുത്തെ പിടിച്ച് കൊല്ലുക ചെയ്യുന്നത്. അപ്പോൾ ഒരു അഭിഹിതത്തിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ രണ്ട് കൊലപാതകങ്ങളാണ് ഈ മനു ചെയ്തത്. അതുമല്ല, ഈ നാട്ടിലെ കാമുകീനെ വേറൊരുത്തൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ അയാൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, അവനെയും കൊന്നത് ഇവൻ തന്നെയാണ്. ഇപ്പോൾ ഒരു സ്റ്റാഡിസ്റ്റായിട്ടുള്ള സ്വഭാവം അയാളുടെ അത് കൂടിയിട്ട്. അപ്പോൾ ഈ മുതലാളിനെ കൊന്നതിനെ അവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുതലാളിനെ കൊന്ന് അറ്റാക്കാക്കാൻ വേണ്ടിയിട്ട് മുതലാളിനെ ജീവനോടെ വായിൽ തുണി കുത്തി തീരി ആ മൂന്നാമത്തെ നിലയിൽ നിന്ന് അവൻ രാത്രിയിൽ ഈ മുതലാളിയുടെ കാല് കെട്ടിയിട്ട് തല കീഴാക്കി ഇട്ടു. അപ്പോൾ ഇയാൾക്ക് പേടിയായി. അങ്ങനെ ഹൃദയം അങ്ങനെ നിന്ന് പോയതാ. അങ്ങനെ ഹൃദയം നിന്ന് പോയി എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവ എടുത്ത് നിലത്തേക്ക് ഇട്ടത്. അപ്പോൾ അത് അറ്റാക്കായിട്ടേ കാണുള്ളൂ. അത്രയും വിദഗ്ധനായുള്ള ഒരു ക്രിമിനലാണ്. അതേപോലെ തന്നെ അയാളുടെ ഭാര്യ അതുപോലെ തന്നെ ക്രിമിനൽ തന്നെ. അപ്പോൾ ഇതൊക്കെ ഇനി കഥകൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.